Hi guys, welcome back to my channel kunjuttiyum valyechiyum. ഇത് നമ്മൾ ചക്കപ്പഴം കൊണ്ട് ചക്കയടയാണ് ഉണ്ടാക്കുന്നത്. ചില സ്ഥലത്ത് ചക്കയപ്പം എന്നൊക്കെ പറയും. ഇത് കൂഴ ചക്ക നല്ലപോലെ കുരുവൊക്കെ കളഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഞാനിത് വഴറ്റാൻ വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് എന്തെല്ലാം ചേർക്കാൻ നോക്കാം. സിമ്മിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ വഴറ്റുന്നത്. തേങ്ങാക്കൊത്ത്, ജീരകവും ഏലക്കായും പൊടിച്ചു വച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ശർക്കര. ശർക്കര എന്താ കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. കണ്ടോ, ഇത് ഇതേപോലെ നല്ലപോലെ വഴഞ്ഞ് ഇങ്ങനെ വരണം. ഈ സമയം കൊണ്ട് നമുക്ക് ശർക്കര ഉരുക്കാൻ വെക്കാം കേട്ടോ. ഇതിൽ നമ്മൾ ശർക്കര ഇട്ടൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ശകലം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നമ്മൾ ഒരുപാട് വെള്ളം ചേർക്കണ്ട. ഇത് ഉരുകി വന്നു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് കല്ലോ തരികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ഉണ്ടായിക്കോളും. ഇതിങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് ഒരു നുള്ളു ഉപ്പിടാം. ഉപ്പ് ചേർക്കാം, ഒരു നുള്ളു മതി. ശർക്കര നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, കുറച്ചുകൂടെ ഇനി ഇത് അലിയാനുണ്ട്. ഇത് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് സിമ്മിലിട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ തിളച്ചത് പൊന്തി വരും. കുറച്ചുകൂടെ ഉണ്ട് ഉരുകാനായിട്ട്. പിന്നെ ആണെങ്കിൽ ഇത് നമുക്ക് വരിക്ക ചക്കയും കൊണ്ട് ഉണ്ടാക്കാം. വരിക്ക ചക്കപ്പഴമാണെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അടിച്ച് എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ വഴറ്റി അട ഉണ്ടാക്കാം. പിന്നെ ഇത് ചിലർ വാഴയിലയിലുണ്ടാക്കും, പിന്നെ വട്ടയിലയിലുണ്ടാക്കും. ഞങ്ങളുണ്ടാക്കുന്ന ഇത് വാഴ വഴണയിലയിലാണ്. കണ്ടോ, എടണയില എന്ന് പറയും, വഴണയില എന്ന് പറയും. ഈ ഇലയിലുണ്ടാക്കിയ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന ജീരകവും ഏലക്കായും കൂടെ ചേർക്കാം. പാട്ടൊന്ന് പാടിയത് ജ്ഞാപകം
ഞാൻ പഠിച്ചില്ല.
പഠിച്ചില്ലേ?
ഇല്ല, കേക്കുന്നതേ ഉള്ളു.
അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി അത് തീ ഓഫ് ചെയ്യാം. അതിന് ശേഷം അത് ചെറുതായിട്ടൊന്ന് ആറിയതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കാം. ശർക്കര ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അത് അടിയിൽ പിടിക്കും. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ കുറച്ച് ചേർക്കാം.
കാതരമാം മൃദുപല്ലവിയെങ്ങോ
സാന്ത്വനഭാവം
സാന്ത്വനഭാവം ചൊരിയുമ്പോൾ,
കാതരമാം മൃദുപല്ലവിയെങ്ങോ സാന്ത്വനഭാവം
സാന്ത്വനഭാവം ചൊരിയുമ്പോൾ ദ്വാപരമധുര
ദ്വാപരമധുര സ്മൃതികളിലാരോ
മുരളികയൂതുമ്പോൾ അകതാരിൽ അമൃതമയമലിയുമ്പോൾ ആത്മലാഭം നുകരാനണയുമോ സുഹൃദയം ജനനീ.
സുഹൃദയ ജനനി.
മൗനസരോവരമാകെയുണർന്നു സ്നേഹമനോരഥവേഗമുയർന്നു. ഇത് നമുക്ക് പതുക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം, കുറേശ്ശായിട്ട്. നമുക്ക് മധുരത്തിനനുസരിച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. പതുക്കെ വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ കല്ലുണ്ടെങ്കിലേ, അല്ലെങ്കിൽ അരിച്ചൊഴിക്കണം. എന്നുവെച്ചാൽ ഇത്രയും മതിയാവും. ഇത് വേണ്ട, നല്ലപോലെ ഇത് ഇങ്ങനെ നല്ലപോലെ വഴറ്റി ഇത് കുറുക്കിയെടുക്കണം നല്ല പോലെ. കണ്ടോ കളറൊക്കെ മാറി ശർക്കരയൊക്കെ ചേർത്തപ്പോൾ നല്ല പായസം പോലെ ഇരിക്കണല്ലേ, നല്ല സ്മെല്ല് വരുന്നില്ലേ?
ഉം.
അത് ഏലക്കായും ജീരകവും ചേർത്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും, അടിപൊളിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വയ്ക്കണം. ചൂടാറിയതിന് ശേഷമാണ് അരിപ്പൊടിയും പിന്നെ ഞാൻ കുറച്ച് അമൃതം പൊടിയും ചേർക്കുന്നുണ്ട്. അമൃതം പൊടിയും അരി അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അരിപ്പൊടി ചേർക്കുമ്പോഴേ പുട്ടിൻ്റെ പൊടിയാണെങ്കിൽ നല്ല തരി തരി പോലെ ഇരിക്കും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. മറ്റേ അപ്പത്തിൻ്റെ പൊടിയൊക്കെ ആണെങ്കിൽ ഇച്ചിരി കട്ടി ആയിട്ടിരിക്കും. പിന്നെ വേണമെങ്കിൽ റവ ചേർക്കാം. പിന്നെ ചിലർ ഗോതമ്പ് പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കും. ഞാൻ പുട്ടിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ചൂടാറട്ടെ. അപ്പം നമ്മുടെ ചക്ക വരട്ടിയതെല്ലാം ചൂടാറിയിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർക്കാം. പുട്ടിൻ്റെ പൊടിയാണ്.
ഞാൻ അജ്മിയുടെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ നല്ല ഇതായിട്ടിരിക്കും അതിൻ്റെ അകത്ത്. ഇനി നമുക്ക് അമൃതം പൊടി ഇതിലോട്ട് ചേർക്കാം. അമൃതം അമൃതം പൊടിയിലെല്ലാം ചേർന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ അമൃതം പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മധുരം കുറച്ച് മതി, ആവശ്യത്തിന് ചേർത്താൽ മതി. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിൻ്റെ കൂടെ ഇവിടെ പൊടിച്ച് വറുത്ത് വെച്ചേക്കണ പൊടിയും കൂടെ ഉണ്ട്, അതുകൂടെ കുറച്ച് ചേർക്കാം.
അരിപ്പൊടിയാണ്.
ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കണം. ഗായിമോൾ ഇവിടെ അട ഉണ്ടാക്കാൻ റെഡി ആയിട്ടിരിക്കുക അല്ലേ? ഇലയൊക്കെ എടുത്ത് പിടിച്ച് അല്ലേ ഗായു? ഏ ഈ ഒരു പരുവം വരെ നമുക്ക് പൊടി ചേർത്താൽ മതി. ഇനി നമുക്കത് ഇലയിൽ കുമ്പിൾ കുത്തി ആവിയിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു സാമ്പിൾ കാണിക്കാം. ഇല ഇങ്ങനെ ഇപ്പോൾ ഇതൊരു വയണ ഇലയാണല്ലോ, ഇത് ഇതിൻ്റെ തുമ്പ് ഇങ്ങനെ പിടിച്ചിട്ട് ഒന്നിങ്ങനെ ചുരുട്ടി ഇതേപോലെ ആക്കുക, കുമ്പിൾ പോലെ.
കുമ്പിള് കുത്തുന്നു.
എന്നിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് മാവ് ഇങ്ങനെ എടുത്തിട്ട്, അല്ല ഇത് ചക്ക മാവ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്നാക്കിയിട്ട് ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ചിലർ ഈർക്കിൾ കുത്തും, നമുക്ക് ഈർക്കിൾ കുത്തണ്ട. ഇങ്ങനെ ഈ ഞെടുപ്പുണ്ടല്ലോ ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്താൽ മതി. ഇത് ഇതേപോലെ ഇരിക്കും, ഇതുപോലെ ഇരിക്കും,
ഞെടുപ്പോടെ ഞെടുപ്പോടെ പറക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം.
ഇങ്ങനെ ഇരിക്കും. ഓക്കെ, ഇതേപോലെ നമുക്കിതെല്ലാം ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ബാക്കിയുള്ളത്
നമ്മളിതേപോലെ എല്ലാം ഇതേപോലെ വച്ചു കൊടുക്കണം. അത്
ഗായിമോളെ ഇലയോടെ ഉണ്ടാക്കുന്നതാണ് ഗായ്സ്.
ഗായു അങ്ങനെയല്ല, അത്
കുത്തി ഇവിടെ ഇലയോടെ ഉണ്ടാക്കുന്നത് കണ്ടത്.
ഇത് എന്തോ ഉണ്ടാക്കുന്നേ? ഏ
ഇങ്ങനെയാണ് ഇലയോടെ ഉണ്ടാക്കുന്നത്.
അയ്യോ, അമ്മ ഉണ്ടാക്കിത്തരാം. അമ്മ ഇത് ഉണ്ടാക്കി വെക്കട്ടെ. ഇത് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കണം. ഇഡ്ഡലി പാത്രം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ ഏറ്റവും താഴത്തെ തട്ട് വയ്ക്കുക.
ഇടിയക്കൂട്ടം വെക്കുക,
വെള്ളം ചൂടാകുമ്പോഴത്തേക്കും ഇതെല്ലാം പറക്കി അതിലോട്ട് വെക്കണം. അതിന് ശേഷം നല്ലപോലെ തീ കൊടുത്ത് വേവിക്കണം.
വേവിച്ചെടുക്കുക.
വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ
ഇലയട
റെഡി. നമ്മളിപ്പോൾ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ വയ്ക്കി കായ്മോളെ ഉണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം.
ഞങ്ങളൊക്കെ പലതരം ഷേപ്പിലൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ഇത് കാര്യം ഉണ്ടാക്കിയതാണേ,
ഗായു റെഡിയാക്കി വെച്ചേക്കുന്നത്.
ഇല്ലത് ഞാൻ ഉണ്ടാക്കിയത്. ഇതിൻ്റെ അടിയിൽ
ആ ഇനി നമുക്കിത് വേവിച്ചെടുക്കാം.
നമ്മുടെ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ നമ്മൾ ഇച്ചിരി വെള്ളം നിറച്ചിട്ടുണ്ട്.
ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇഡ്ഡലി പാത്രം അടപ്പത്ത് വയ്ക്കുക. ഇഡ്ഡലിയുടെ തട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം ചിലപ്പോൾ നിറച്ച് വെള്ളം ഉള്ളതുകൊണ്ടതേ അത് തിളച്ച് വരുമ്പോൾ നമുക്ക് അടയിലോട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ഈ റിങ് വെച്ചിട്ട് അതിൻ്റെ മേളിൽ പറക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ പറക്കി വെച്ച് കൊടുക്കാം. ഉണ്ടോ, ഇതിപ്പോൾ ഇതിൽ നമ്മൾ നിറച്ച് വെച്ച് കഴിഞ്ഞു. ഇനി അത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഒരു പത്ത് ഇരുപത് മിനിറ്റ് വരെ ആകുമ്പോഴത്തേക്ക് ഇത് വെന്ത് റെഡിയാവും. അങ്ങനെ നമ്മുടെ വേണ്ടേ ചക്കയുടെ ഇപ്പോൾ വെന്തിരിക്കുകയാണ്. നല്ലപോലെ വെന്ത് ആവിയൊക്കെ വരുന്നുണ്ട്. ചൂടാ, ചൂടാണ്, നല്ല ചൂടാണ്. ഉണ്ടോ, ഇത് നാല് മണി പലഹാരം. നാല് മണിക്ക് നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാം. അതല്ലാതെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നവരുണ്ട് കേട്ടോ. ചെയ്യാൻ പോവാണ്, ചൂടായതുകൊണ്ടേ. ഗായ് മോളെ, എന്നാ ചൂടുണ്ടോ നോക്കിയേ. ചൂട് ചൂട്. എനിക്ക് അമ്മ ചൂടാറ്റി തരാം. എങ്ങനെയുണ്ട് ഗീതു?
ഓ
പൊള്ളുന്ന. എന്നാ ഇത് തേങ്ങയാന്ന് തോന്നുന്നു. കഴിച്ചേ ഗായ്മോള്, കഴിച്ചേ.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടം ചക്കയുടെ വെച്ചാൽ. ചക്ക സീസൺ, ചക്ക ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ ഇത് വേണം ഉണ്ടാക്കി നമ്മൾ കഴിച്ചു നോക്കാൻ.
കൊള്ളാവോ? സൂപ്പറാണോ? എന്നാ എങ്ങനെ സൂപ്പർ എന്ന് പറയണേ? എങ്ങനെയാ?
അങ്ങനെ
അടിപൊളി സൂപ്പർ. എങ്ങനെയാ പറഞ്ഞേ? ആ
സൂപ്പറായിട്ട് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.
ചൂടുണ്ടാ? അപ്പോൾ എല്ലാവരും നാല് മണി പലഹാരവും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ചക്കയുടെയാണ്, ഇലയപ്പം എന്ന് പറയും. പിന്നെ ഇത് ഈ വയണയിലയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്ത്.
Okay, bye.